അള്ളാഹുവിനെ മുൻനിർത്തി എന്റെ അഹ്ലുബൈത്തിന്റെ കാര്യത്തിൽ ഞാൻ ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നു എന്നൊരു സാരം. അഥവാ നിങ്ങൾ അള്ളാഹുവിനെ പ്രേമിക്കുന്നവരെ നിങ്ങൾ എന്റെ അഹ്ലുബൈത്തിനെ ശ്രദ്ധിക്കണമെന്ന് പുണ്യ റസൂൽ മുസ്തഫ. ഇതെന്തിനായി പറയുന്നത്? ഞാൻ പോയാൽ എന്റെ അഹ്ലുബൈത്ത് പട്ടിണി കിടക്കുമോ എന്ന് പേടിച്ചിട്ടല്ല. കുടുംബം പട്ടിണി കിടക്കുന്നത് ഒരു കാലത്തും പേടിക്കാത്ത ആളല്ലേ പുണ്യ റസൂല്. കുടുംബം പട്ടിണി കിടക്കുന്നത് ഒരു കാലത്തും പേടിക്കാത്ത ആളല്ലേ പുണ്യ റസൂൽ. രണ്ട് മാസമൊന്നും അടുപ്പിൽ തീ കത്തിക്കാത്ത വീടുകളിലല്ലേ പുണ്യനബിയും കുടുംബം പാർത്തിരുന്നത്. പട്ടിണി കിടന്ന് എണീക്കാൻ കഴിയാത്ത രൂപത്തിൽ മകളും പേരമക്കളും മകനും മരുമകനുമായി വന്ന സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് പട്ടിയടക്കാനുള്ള വകക്ക് പകരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് സതുപദേശം ചെയ്യുകയാണല്ലോ ചെയ്തിട്ടുള്ളത്. എന്റെ കരളിന്റെ കഷ്ണമാണെന്ന് പറഞ്ഞ മുത്ത് മുഹമ്മദ് മുസ്തഫ തങ്ങളുടെ സ്വന്തം മോൾ ഫാത്തിമ ബിബി റളിയല്ലാഹു അൻഹ തൊട്ടടുത്ത മുറിയിൽ തൊട്ടടുത്ത വീട്ടിൽ പട്ടിണി കിടക്കുമ്പോൾ അതിൽ ഏറെ പ്രയാസപ്പെടാത്ത ആളാണല്ലോ പുണ്യ റസൂൽ മുസ്തഫ. എന്തുകൊണ്ട്? ഹബീബ റസൂൽ ആഗ്രഹിച്ചിരുന്നുവെങ്കിൽ കിസ്രയും കൈസറുടെയും കൊട്ടാരത്തിൽ വെച്ച് വിളമ്പും പോലെ ആ വീടിൽ വെച്ച് വളർത്താനുള്ള സാഹചര്യം അന്നുമുണ്ടല്ലോ. അതിന് മാത്രം എന്ത് പറഞ്ഞാലും ചെയ്യാനൊരു സമൂഹം നബിയുടെ കൂടെ ഉണ്ടല്ലോ. ഇതൊക്കെ എന്താ ചിന്തിക്കാത്തത്? അപ്പോൾ എനിക്ക് ശേഷം എന്റെ കുടുംബം പട്ടിണി കിടക്കുന്നത് പേടിച്ചിട്ടല്ല പുണ്യ റസൂൽ ഇത് പറയുന്നത്. അഹ്ലുബൈത്ത് പട്ടിണികിടക്കാൻ മാർഗമില്ലാതെ കഷ്ടപ്പെടുമെന്നത് കൊണ്ടല്ല പുണ്യ റസൂൽ ഇത് പറയുന്നത്. കഷ്ടപ്പാടും സ്വാഭാവികമായി അവർക്കൊക്കെ ഉണ്ടായിട്ടുണ്ട്, മറ്റാരെക്കാളും ഉണ്ടായിട്ടുണ്ട്. അതിനുള്ള ഭൗതിക രാഷ്ട്രീയ സാഹചര്യങ്ങളും പിന്നീടുണ്ടായി. അപ്പോൾ ആരെക്കാളും അവർ പട്ടിണി കിടന്നിട്ടുണ്ട്, ആരെക്കാളും അവർ കഷ്ടപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. ഒരു പ്രദേശത്ത് നിന്ന് മറ്റൊരു പ്രദേശത്തേക്ക് അവർ എടുത്തെറിയപ്പെട്ടിട്ടുണ്ട്. ഈ ആയിരത്തി നാനൂറ്റി ചില്ലാനും കൊല്ലത്തെ ഇസ്ലാമിക ചരിത്രത്തിൽ ഏറെ പരീക്ഷിക്കപ്പെട്ട ജനത അഹ്ലുബൈത്ത് മാത്രമാണ്. അതൊക്കെ ചരിത്രം പഠിച്ച ഇന്ന് പോലും ചരിത്രം പഠിച്ച ആളുകൾക്ക് ഇന്ന് പോലും വളരെ വ്യക്തമായി അത് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ അതൊന്നുമല്ല ഈ പറഞ്ഞതിന്റെ അർത്ഥം. ഉദക്കിറുക്കുമുല്ലാഹ ഫി അഹ്ലി ബൈത്തി എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ പ്രേമിക്കുന്നവരെ നിങ്ങൾക്ക് ഞാൻ അഹ്ലു ബൈത്തിനെ ഓർമ്മപ്പെടുത്തി തരുന്നു എന്ന് പറഞ്ഞാൽ അതിനർത്ഥം എന്താ? അഹ്ലു ബൈത്തിന്റെ കൂടെ നിൽക്കലിൽ മാത്രമാണ് നിങ്ങളുടെ വിജയം. അത് സാധാരണ ഒരു കുടുംബമല്ല, അവർ സാധാരണ വരവ് വന്നതല്ല, അവർ സാധാരണമായ അള്ളാഹുവിന്റെ സമ്മാനമല്ല. വേറൊരു ഹദീസിൽ കാണാം, അഹ്ലു ബൈത്തി അമാനുൽ ഉമ്മത്തി, അഹ്ലു ബൈത്തി ഏത് കാലഘട്ടത്തിലും എന്റെ സമുദായത്തിനുള്ള സുരക്ഷയാണ്, ഒരു അമാനാണ്, ഒരു സുരക്ഷയാണ്. അഹ്ലു ബൈത്തി അമാനുൽ ഉമ്മത്തി, അഹ്ലു ബൈത്തി അമാനുൽ ഉമ്മത്തി. അഹ്ലു ബൈത്ത് അവരെ കൂടെ ഉണ്ടെങ്കിൽ അവർക്കൊന്നും സംഭവിക്കില്ല. അഹ്ലു ബൈത്തിനെ കാണേണ്ടത് വിധത്തിൽ കാണുകയും അവർക്ക് പ്രാധാന്യം കൊടുക്കേണ്ട വിധത്തിൽ കൊടുക്കുകയും അങ്ങനെയൊക്കെ വന്നാൽ അഹ്ലുബൈത്ത് ഞങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബമാണെന്നും പരിശുദ്ധ ഖുർആനും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം വസിയത്തും നടപ്പിലാക്കാൻ ഞങ്ങളെയാണ് ഏൽപ്പിക്കപ്പെട്ടിട്ടുള്ളത് എന്ന് അവർ ചിന്തിക്കുകയും അവരോടുകൂടെ ഉമ്മത്ത് നിലകൊള്ളുകയും ചെയ്താൽ ഉമ്മത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രയാസവും സംഭവിക്കുകയില്ല, ഒരു പ്രയാസവും സംഭവിക്കില്ല. അഹ്ലുബൈത്ത് അവരുടെ ഉത്തരവാദിത്തത്തെ കുറിച്ച് ജാഗരൂകരാവുക, അഹ്ലുബൈത്തിന്റെ കൂടെ നിലകൊള്ളുകയും ചെയ്യുക ജനങ്ങൾ. എന്നാൽ അമാനുല്ലി ഉമ്മത്തി, ഒന്നും സംഭവിക്കില്ല, ഒന്നും. രണ്ട്, ഇനി അവരേതെങ്കിലും കാലഘട്ടത്തിൽ അവരെ ഉത്തരവാദിത്തം മറന്നുപോയാലോ ഉമ്മത്ത് സർവനാശത്തിലാവും. ഒന്ന്. രണ്ട്, അത് ഏറ്റെടുക്കാൻ ഒരു നാടന് കഴിയില്ല. നേരെ കാര്യം നേരെയാക്കാൻ അഹ്ലുബൈത്തിനെ കഴിയൂ. ഉദക്കിറുക്കുമുല്ലാഹ ഫീ അഹ്ലി ബൈത്തി. ഏതെങ്കിലും കാലഘട്ടത്തിൽ ഉമ്മത്ത് മരവിച്ചു പോയി, പുരോഗതിയെ തടഞ്ഞു പോയി, ഉമ്മത്ത് വിപരീത ദിശയിലേക്ക് ചലിച്ചു പോയാലും അവരെ നേരായ ദിശയിൽ കൊണ്ടുവരാൻ അഹ്ലുബൈത്തിനെ കഴിയും. എന്തുകൊണ്ട്? അവരെ ഏൽപ്പിച്ചിട്ടുള്ളൂ. ആണുങ്ങൾ മക്കയിലില്ലാത്തോണ്ടല്ലോ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഏൽപ്പിച്ചത് മുത്തുനബിയെയാണ്. അപ്പോൾ ആ മുത്തുനബിയിലൂടെ മാത്രമേ കാര്യം നടക്കുകയുള്ളൂ എന്ന് സാരം. അതാണ് കാര്യം. അതാണ് ഇന്നാ അർസൽനാക ഷാഹിദൻ വ മുബശ്ശിറൻ വ നദീറ വ ദാഇയൻ ഇലല്ലാഹി ബിഇദ്നിഹി വസിറാജൻ മുനീറ. അള്ളാഹു സമ്മതം കൊടുത്തേൽപ്പിച്ചവരെ കൊണ്ട് കാര്യം നടക്കൂ, അത് പുണ്യ റസൂലാണ് എന്നതുപോലെ ഉമ്മത്ത് വിപരീത ദിശയിലാണ് സഞ്ചരിക്കുന്നതെങ്കിൽ നേരായ ദിശയിലേക്ക് അവരെ കൊണ്ടുവരാൻ അഹ്ലുബൈത്തിനെ അന്ത്യനാൾ വരെ കഴിയൂ. അതാണ് ഉദക്കിറുക്കുമുല്ലാഹു ഫീ അഹ്ലി ബൈത്തി. രണ്ട്, നിങ്ങളെപ്പോഴെല്ലാം അഹ്ലുബൈത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കി അവരെ കൂടെയുണ്ടോ അപ്പോൾ അള്ളാഹു നിങ്ങളെ കൂടെ ഉണ്ടാകും എന്ന് രണ്ടാം സാരം. ഉദക്കിറുക്കുമുല്ലാഹു ഫീ അഹ്ലി ബൈത്തി. നിങ്ങൾ സൽഗുണസമ്പന്നരായ അഹ്ലുബൈത്തിന്റെ കൂടെ നിൽക്കുക, മറ്റുള്ളവർക്കും അഹ്ലുബൈത്ത് എന്ന പ്രാധാന്യം നൽകുക. സൽഗുണസമ്പന്നരായ അഹ്ലുബൈത്ത് ലോകത്തിന്റെ നാനാഭാഗത്ത് ഇന്നുണ്ട്. ലോകത്തെ എന്നും വിളിച്ചവരെന്നെയാണ്. ഇന്നും ഈ ഭൗമമണ്ഡലത്തിലുള്ള മുസ് കോടാനക്കോടി മുസ്ലിമീങ്ങളെ ഇന്ന് നമ്മൾ എടുത്ത് പരിശോധിച്ചാൽ സൽഗുണസമ്പന്നരായ സർവഗുണസമ്പന്നരായ അഹ്ലുബൈത്താണ് ഇന്നും മുസ്ലിമത്തിന്റെ നേതാക്കൾ ലോകത്തിന്റെ നാനാഭാഗത്തും. അവരിൽപ്പെട്ട പല മഹാന്മാരെയും എനിക്കറിയാം. സൽഗുണസമ്പന്നരായ വാരിസുൽ ഇൽമിൽ മുഹമ്മദി, വാരിസുൽ ശീമത്തിൽ മുഹമ്മദിയ, വാരിസുൽ അഖ്ലാഖിൽ മുഹമ്മദിയ, പുണ്യ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ യഥാർത്ഥ ആ വാരിസ് എന്ന് പറയാനുള്ള, അനന്തരാവകാശി എന്ന് പറയാനുള്ള സൽഗുണ സമ്പന്നതയിൽ നിറഞ്ഞു നിൽക്കുന്ന ആളുകൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആഴമുള്ള വിജ്ഞാനത്തെ അങ്ങനെ തന്നെ സ്വാംശീകരിച്ചവര്, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ മഹത്തായ സാന്നിധ്യമുണ്ട് എന്ന് ലോകത്തെ ഇന്നും ബോധ ബോധ്യപ്പെടുത്തുന്ന സൽഗുണ സമ്പന്നരായ അഹ്ലുബൈത്ത് എത്ര ആര് ചാടിക്കുടഞ്ഞിട്ടും അവരുടെ ഏഴായിരത്തെത്താൻ പോകുന്നില്ല. ഏഴായിരത്ത് പോയിട്ട് പതിനാലായിരത്തെത്തൂല. ഇന്നും അവരെന്നെയാണ്. അതുകൊണ്ട് അവരുടെ കൂടെ നിൽക്കുക.
അപ്പോൾ നിങ്ങൾ അള്ളാഹുവിന്റെ കൂടെയായിരിക്കും. അവരുടെ കൂടെ നിൽക്കുക, അപ്പോൾ അള്ളാഹു നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും. ഉദക്കിറുക്കുമുല്ലാഹ ഫീ അഹ്ലി ബൈത്തി, അഹ്ലുബൈത്തിന്റെ കാര്യത്തിൽ ഞാൻ നിങ്ങളെ അള്ളാഹുവിനെ ഓർമ്മപ്പെടുത്തുന്നു. നിങ്ങൾ അഹ്ലുബൈത്തിന്റെ കൂടെ നിന്നാൽ അള്ളാഹു നിങ്ങളുടെ കൂടെ ഉണ്ടാവും. നിങ്ങൾ അഹ്ലുബൈത്തിന്റെ കൂടെ നിന്നാൽ നിങ്ങൾ അള്ളാഹുവിന്റെ കൂടെയാകും. നിങ്ങൾ അഹ്ലുബൈത്തിന്റെ സൽഗുണ സമ്പന്നരായ അഹ്ലുബൈത്ത് ഇന്നും ലോകത്തുണ്ട്. അവരാണ് നേതാക്കൾ. അവർക്ക് കാര്യം നടത്തി തരാൻ കഴിയൂ. ഇത് ഞാൻ നിങ്ങളോട് പറയുന്നത് ഒരു പ്രത്യേക ഘട്ടത്തിലാണ്. ഞാൻ അസ്രായിൽ അലൈഹി സ്വലാത്തു വസ്സലാമിന് ഉത്തരം ചെയ്യാനുള്ള സമയമായി. ഇനി ഇത് പാത്തുവെക്കാൻ പാടില്ലാത്തതാണ്. വെള്ളത്തടാകത്തിന്റെ അരികിലാണ് ഹബീബാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ കാര്യം പറയുന്നത്. ഇത് വളരെ പ്രാമാണികവും സുവിദിതവുമായ ഹദീസാണ്. ഏറെ പല ഭാഗങ്ങളിൽ പല വിഷയങ്ങളിലായി ചർച്ച ചെയ്തിട്ടുള്ള ഹദീസാണ്. ലോകത്തെ ആയിരക്കണക്കായ മുഹദ്ദിസുകളും ഫുഖഹാക്കളും ഈ ഹദീസ് ചർച്ച ചെയ്തിട്ടുണ്ട്. അവരവരുടെ ധർമ്മം നിർവഹിക്കും. അവരിലൂടെ മാത്രമാണ് ധർമ്മം നിലനിൽക്കുക. ഒരു ഹദീസ് കൂടി ഈ സന്ദർഭത്തിൽ ഞാൻ പറയാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഇമാം അഹ്മദ് റളിയല്ലാഹു അൻഹു മുസ്നദിലും ഇമാം തുർമുദി തങ്ങൾ തന്റെ സുനനിലും രേഖപ്പെടുത്തുന്നു, അബൂ സഈദ് അൽ ഖുദ്രിയെ തൊട്ട് റളിയല്ലാഹു അൻഹു. എന്താണ് ഹബീബാ നബി പറയുന്നത്? അൽ ഹസൻ വൽ ഹുസൈനു സയ്യിദാ ശബാബി അഹ്ലിൽ ജന്ന. ഇതെന്തിനാ പറയുന്നത്? അവരാണ് സ്വർഗീയ യുവാക്കളുടെ നേതാക്കൾ. ഇത് പറയേണ്ട കാരണം എന്താണ്? അവരാണ് സ്വർഗീയ യുവാക്കളുടെ നേതാക്കൾ. സ്വർഗത്തിലെ എല്ലാവരും യുവാക്കൾ. സയ്യിദാ ശബാബി അഹ്ലിൽ ജന്ന. എന്താ ഇതിന്റെ സാരം? സ്വർഗത്തിലെത്താൻ ഇവരിലൂടെയാണ് മാർഗം, ഹസനിലൂടെയും ഹുസൈനിലൂടെയും. സ്വർഗത്തിലെ യുവാക്കളുടെ നേതാക്കൾ ഇവരാന്ന് പറഞ്ഞാൽ ബാക്കിയൊക്കെ തൊണ്ടന്മാരാണെന്നോ? അല്ലല്ലോ. ഉറുബൻ അത്രാബ, സമപ്രായക്കാരായ നിറഞ്ഞ യൗവനമുള്ള യുവതി യുവാക്കളായിട്ടല്ലേ അവർ ജീവിക്കുന്നത്. ആ രൂപത്തിലല്ലേ അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗവാസികളെ സംവിധാനിച്ചിട്ടുള്ളത്. എന്നിട്ട് പറയാണ് അൽ ഹുസൈൻ വ അൽ ഹസൻ വൽ ഹുസൈൻ സയ്യിദാ ശബാബി അഹ്ലിൽ ജന്ന. സ്വർഗ്ഗക്കാരിൽ യുവസമൂഹത്തിന്റെ നേതാക്കൾ, യുവാക്കളുടെ നേതാക്കൾ, എല്ലാവരും യുവാക്കൾ. അഥവാ എന്താ ഇതിന്റെ അർത്ഥം? അന്ത്യനാൾ വരെ സ്വർഗത്തിലേക്കുള്ള പ്രവേശനത്തിന് ഇതാണ് ഈ രണ്ട് മാർഗമാണ്, ഹസനി മാർഗവും ഹുസൈനി മാർഗവും. അന്തൽ ഹസനിയ വൽ അന്തൽ ഹുസൈനിയ വൽ ഹസനിയ കുന്ത മഅ അബൻ വ ഉമ്മൻ ശരീഫൈനി ഖദ് ഇജ്തമഅ വകുന്ത ശംസൻ വബദ്റൻ നൂറൻ ഇൽതമഅ അന്തൽ ഹഖു ലിതുദ്അ മുഹയ്യദ്ദീനി. ഈ വാക്കിന്റെ ഒരു പൊരുൾ നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അന്തൽ ഹുസൈനിയ വൽ ഹസനിയ കുന്ത മഅൻ അബൻ വ ഉമ്മൻ. മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിനെ പ്രശംസിക്കുന്ന നടത്തിയ വരികൾ കാണാം. അന്തൽ ഹുസൈനിയ വൽ ഹസനിയ കുന്ത മഅൻ, നിങ്ങൾ ഹുസൈനി മാർഗ്ഗക്കാരനുമാണ് ഹസനി മാർഗ്ഗക്കാരനുമാണ്, രണ്ടുമാണ്. ബാപ്പ വഴി നിങ്ങൾ ഹുസൈനിയാണ്, ഉമ്മ വഴി നിങ്ങൾ ഹസനിയാണ്. അബൻ വ ഉമ്മൻ ശരീഫൈനി അതുകൊണ്ട് തന്നെ വകുന്ത ശംസൻ വബദ്റൻ, അങ്ങ് സൂര്യനും പൂർണ്ണചന്ദ്രനുമാണ്. അന്തൽ അഹഖു ലിതുദ്അ മുഹീദ്ദീൻ, അതുകൊണ്ട് മുഹീദ്ദീൻ എന്ന് പറയാൻ, ദീൻ ഹയാത്താക്കിയ ആളെന്ന് പറയാൻ നിങ്ങൾ എന്തുകൊണ്ടും യോഗ്യനാണ്. ദീൻ അവർക്ക് ഹയാത്താക്കാൻ കഴിയൂ. ചരിത്രത്തിൽ ആയിരക്കണക്കായ മുഹീദ്ദീന്മാർ വന്നിട്ടുണ്ട് ഓരോ കാലഘട്ടത്തിലും. ആ മുഹീദ്ദീന്മാരെല്ലാം അഹ്ലുബൈത്തോ അഹ്ലുബൈത്തിന്റെ കൂടെ നിന്നവരോ ആയിരുന്നു. ഉറപ്പ്, സംശയിക്കണ്ട. അല്ലാത്തവരൊക്കെ എന്താ ചെയ്തത്? ശിഥിലീകരണം കൊണ്ടുവന്ന് ഉമ്മത്തിനെ നാശപ്പെടുത്തി. ഉമ്മത്തിന്റെ മേൽ പുതിയ പുതിയ മോശപ്പെട്ട ചരിത്രം എഴുതി വെക്കാൻ കാരണമായി. സൽപാന്താവിലുള്ള സരണിയെ മാറ്റി ഉമ്മത്തിന് ഗുണത്തിന് പകരം നാശം നൽകി. ഉമ്മത്തിന്റെ സൽകീർത്തിയെ അപകീർത്തിപ്പെടുത്തി. അല്ലാത്തവരെല്ലാം അതാ ചെയ്തത്. എന്നാൽ ഇവരോ ഈ പതിനാല് നൂറ്റാണ്ട് കാലഘട്ടത്തിലെ ചരിത്രം പരിശോധിച്ച് നോക്കിയാൽ എവിടെയും പരമസത്യം ഒന്നിരിക്കൽ ഇസ്ലാം നേരായ ദിശയിൽ സഞ്ചരിച്ചത് അഹ്ലുബൈത്തിനോട് കൂടെയോ അഹ്ലുബൈത്തിന്റെ കൂടെ നിന്നവരോട് കൂടെയോ ആണ്. യാതൊരു സംശയവും വേണ്ട. എവിടെയെല്ലാം ഉമ്മത്ത് ഉണർന്നിട്ടുണ്ടോ അവിടെയെല്ലാം അഹ്ലുബൈത്ത് അവരുടെ ധർമ്മം നിർവഹിച്ചിട്ടുണ്ടാവും. എവിടെയെല്ലാം ഉമ്മത്ത് തളർന്നിട്ടുണ്ടോ അവിടെയെല്ലാം അഹ്ലുബൈത്തിനെ മറ്റുള്ളവർ അടിപ്പെടുത്തിയിട്ടുണ്ടാവും. സംശയിക്കണ്ട. എവിടെയെല്ലാം എവിടെയെല്ലാം ഉദക്കിറുക്കുമുല്ലാഹ ഫീ അഹ്ലി ബൈത്തി, ഉദക്കിറുക്കുമുല്ലാഹ ഫീ അഹ്ലി ബൈത്തി, ഉദക്കിറുക്കുമുല്ലാഹ ഫീ അഹ്ലി ബൈത്തി. അല്ലിമു ഔലാദക്കും ഹുബ്ബ നബിയിക്കും ഹുബ്ബ അഹ്ലി ബൈത്തിഹി. നിങ്ങൾ നിങ്ങളെ മക്കൾക്ക് പഠിപ്പിക്കണം അള്ളാഹുവിന്റെ റസൂലിനെ പ്രേമിക്കാനും അവിടുത്തെ അഹ്ലി ബൈത്തിനെ പ്രേമിക്കാനും. അല്ലിമു ഔലാദക്കും, നിങ്ങൾ കുട്ടികൾക്ക് പഠിപ്പിക്കണം. എന്നതിനർത്ഥം പഠിപ്പിക്കണം, നിങ്ങൾ പഠിപ്പിക്കണം, നിങ്ങൾ പഠിപ്പിക്കണം. അല്ലിമു ഔലാദക്കും, നിങ്ങൾ നിങ്ങളെ കുട്ടികളെ പഠിപ്പിക്കണം. ഹുബ്ബ നബിയിക്കും വഹുബ്ബ അഹ്ലി ബൈത്തിഹി, നബിയോടുള്ള പ്രേമവും നബി കുടുംബത്തോടുള്ള പ്രേമവും നിങ്ങളുടെ കുട്ടികളെ നിങ്ങൾ പഠിപ്പിക്കണം. നിങ്ങൾ പഠിപ്പിക്കണം. കുട്ടികൾ സ്വയമായി പഠിച്ചെടുത്താൽ പോരാ. കുട്ടികൾക്ക് ആ ഈ ഊ എന്നൊക്കെ പഠിപ്പിക്കും പോലെ അഹ്ലുബൈത്തിനെ പ്രേമിക്കണമെന്ന് പഠിപ്പിക്കണം. കുട്ടികൾക്ക് ഫാത്തിഹ സൂറത്ത് പഠിപ്പിക്കും പോലെ അഹ്ലുബൈത്തിനെ പ്രേമിക്കണമെന്ന് പഠിപ്പിക്കണം. അവിടെയാണ് ഇന്ന് തലതിരിഞ്ഞ ബാപ്പമാര്, തലതിരിഞ്ഞ ഉമ്മമാര് സമുദായത്തിൽ നാശമുണ്ടാക്കുന്നത്. ഇനി നിലവിലുള്ള സാഹചര്യത്തെ പറ്റി ചിന്തിക്ക്. അഹ്ലുബൈത്തോ ഒരു മോശപ്പെട്ടവര്, അഹ്ലുബൈത്തോ ഒരു കൊള്ളക്കാര്, അഹ്ലുബൈത്തോ അവര് കള്ളന്മാര്, അഹ്ലുബൈത്തോ അവര് പാർട്ടിക്കാര്, അവർ രാഷ്ട്രീയക്കാര്, അവർ ഭൗതികന്മാര്. ഒരു മുസ്ലിമിന്റെ വീടാണെങ്കിൽ അഹ്ലുബൈത്തിന് ഗുണകരമല്ലാത്തൊരു സ്വരം അവിടെ ഉണ്ടാകാൻ പാടില്ല. എന്തുകൊണ്ട്? കുട്ടികൾ എതിര് പഠിച്ചു പോകും. പഠിച്ചാലോ ഇസ്ലാം തകരും. അല്ലിമു ഔലാദക്കും ഹുബ്ബ നബിയിക്കും വഹുബ്ബ അഹ്ലി ബൈതിഹി. നിങ്ങൾ മക്കളെ പഠിപ്പിക്കണം നബിയോടുള്ള സ്നേഹമോ സ്നേഹവും അഹ്ലുബൈത്തിനോടുള്ള സ്നേഹവും. അല്ലിമു, നിങ്ങൾ പഠിപ്പിക്കണം. ഏതോ സാഹചര്യത്തിൽ നിന്ന് അവർ പഠിച്ചാൽ പോരാ, അവർ പഠിച്ചാൽ നേരെ എതിരാവും. അവർക്ക് പലപ്പോഴും നേര് പഠിക്കാൻ കഴിയൂല. നിങ്ങൾ പഠിപ്പിക്കണം. അല്ലിമു, അലിഫ് ബാ താ നിങ്ങൾ പഠിപ്പിക്കണം. ഫാത്തിഹ സൂറത്ത് നിങ്ങൾ പഠിപ്പിക്കണം. ഖുർആൻ നിങ്ങൾ പഠിപ്പിക്കണം. അഹ്ലുബൈത്തിനോട് പ്രേമം നിങ്ങൾ പഠിപ്പിക്കണം. അവർ പഠിച്ചാ പോരാ, നിങ്ങൾ പഠിപ്പിക്കണം. അപ്പോൾ അള്ളാഹുവിന്റെ ഹബീബിന്റെ ഒരു സാന്നിധ്യം നമ്മുടെ നാട്ടിലുണ്ട്. അത് അഹ്ലുബൈത്താണ് മക്കളെ എന്ന് ബാപ്പയും ഉമ്മയും സദാനേരം കുട്ടികളോട് പറയണം. ഇടക്കിടക്ക് അവരെ കൊണ്ടുപോയി കാണിക്കണം, ഇത് റസൂലുള്ളാഹിന്റെ കുടുംബാണ്. ഇവിടെ ഇത്രാമത്തെ ഇത്രാമത്തെ ഉപ്പാപ്പയാണ് മുത്ത് മുഹമ്മദ് മുസ്തഫ. ഇവര് മുസ്തഫ നബിന്റെ മുപ്പത്തൊമ്പതാമത്തെ കുട്ടിയാണ്, അല്ലെങ്കിൽ മുപ്പത്തെട്ടാമത്തെ കുട്ടിയാണ്. ഹബീബ റസൂലുള്ളാഹിന്റെ നാൽപ്പതാമത്തെ പരമ്പരയാണ്, മുപ്പത്തേഴാമത്തെ പരമ്പരയാണ്. കാണിക്കണം. ഉണ്ടല്ലോ നമ്മുടെ നാട്ടിൽ. അല്ലിമോ അല്ലിമോ, അവര് പഠിച്ചാ പോരാ, നിങ്ങൾ പഠിപ്പിക്കണം. പഠിച്ചാലും പോരാ, നിങ്ങൾ പരിശോധിക്കണം. മദ്രസയിലേക്ക് വിട്ടോ, കുട്ടി ഫാത്തിഹ പഠിച്ചു, എന്നാ വീട്ടിലെത്തിയ അമ്മയും ബാപ്പയും പരിശോധിക്കണം, ഫാത്തിഹ ശരിയുണ്ടോ, നിസ്കരിക്കാൻ പറ്റുമോ, ഫാത്തിഹ ശരിയായിട്ടുണ്ടോ, പരിശോധിക്കണം. അത് പഠിപ്പിച്ചാൽ ഉസ്താദിന് പാരിതോഷികം കൊടുക്കണം. കൊടുത്തിട്ടുണ്ടല്ലോ. തന്റെ കുഞ്ഞിന് ഫാത്തിഹ ഓതി പഠിപ്പിച്ചു ഒരാൾ, അപ്പോൾ അബൂ ഹനീഫ നുഅ്മാൻ തന്റെ തന്റെ സമ്പാദ്യം മുഴുവൻ അയാൾ കൊടുത്തു. എന്തുകൊണ്ട്? കുട്ടിക്ക് ഫാത്തിഹ സൂറത്ത് പഠിപ്പിച്ചു. അപ്പോൾ പഠിപ്പിക്കേണ്ടത് ഒരാൾ പഠിപ്പിച്ചാൽ നിങ്ങൾ അതിൽ സന്തോഷിക്കണം. അത് പഠിപ്പിച്ചിട്ടുണ്ടോ നിങ്ങൾ പരിശോധിക്കണം. അപ്പൊ എന്തായി പറഞ്ഞത്? അല്ലിമു ഔലാദക്കും ഹുബ്ബ നബീക്കും ഹുബ്ബ അഹ്ലി ബൈത്തിഹി. നബിയോടുള്ള പ്രേമം നിങ്ങൾ പഠിപ്പിക്കണം. അത് പിന്നീട് പറയാം. എന്താണ് പറഞ്ഞത്? വഹുബ്ബ വഹുബ്ബ അഹ്ലി ബൈത്തിഹി വഹുബ്ബ അഹ്ലി ബൈത്തിഹി. നബി കുടുംബത്തോടുള്ള പ്രേമം നിങ്ങൾ പഠിപ്പിക്കണം. ഊട്ടിക്കും കൊടൈക്കനാലിലേക്കും വണ്ടിയെടുത്ത് പോയാൽ പോരാ, അഹ്ലി ബൈത്തിന്റെ വീട്ടുമുറ്റത്തേക്കൊന്ന് വണ്ടിയെടുത്ത് പോയിട്ട് അവരെ കാണിക്കണം. ഇത് റസൂലുള്ളാഹിന്റെ കുടുംബമാണ്. അവര് നമ്മളെ അവര് നമ്മളെ മൂത്താപ്പയാണോ എളാപ്പയാണോ? ധാരാണ് വാപ്പ. മൂത്താപ്പയെക്കാളും എളാപ്പയെക്കാളും വലിയവരാണ്. മൂത്താപ്പയും എളാപ്പയും നരകത്തിൽ രക്ഷപ്പെടുത്തൂല. ഇവര് മുൻജിൽ ഖലായിഖ് മിൻ ജഹന്നമ ഫീ ഗദി ആയ വല്യപ്പാന മക്കളാണ്. അപ്പോൾ ഇവർ നമ്മളെ ഏറ്റവും വലിയ ആളുകളാണ്. ഇവർക്കൊരു വിഷമം വന്നാൽ അത് നമ്മുടെ വിഷമത്തെക്കാളും വലിയ വിഷമമാണ്. ഹുബ്ബ നബിയിക്കും അല്ലിമു, നിങ്ങൾ പഠിപ്പിക്കണം. റസൂലുള്ളാഹി പറയാ, നിങ്ങൾ പഠിപ്പിക്കണം. അഹ്ലു ബൈത്തിനോടുള്ള പ്രേമം നിങ്ങൾ പഠിപ്പിക്കണം, നിങ്ങൾ പഠിപ്പിക്കണം എന്ന് പുണ്യ മുഹമ്മദ് മുസ്തഫ. അവർ പഠിച്ചാൽ പോരാ, നിങ്ങൾ പഠിപ്പിക്കണം. എന്റെ കുടുംബത്തോടുള്ള പ്രേമം കുട്ടികൾ പഠിച്ചോളും എന്നല്ല, കുട്ടികൾ പഠിച്ചോളും എന്നല്ല, നിങ്ങൾ പഠിപ്പിക്കണം. അല്ലിമു, ബാപ്പയും ഉമ്മയും പഠിപ്പിക്കണം. ബാപ്പാക്ക് കടമ, അമ്മാക്ക് കടമ. കുട്ടികൾ ഉണ്ടാക്കാൻ എളുപ്പമാണ്, പക്ഷെ പഠിപ്പിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അത് പഠിപ്പിക്കണം. കുട്ടികളുണ്ടായാൽ പോരാ, എന്നിട്ട് അവരെ ലാവാറിസായി ഇങ്ങനെ വലിച്ചെറിഞ്ഞാൽ പോരാ. നിങ്ങൾ പഠിപ്പിക്കണം. അല്ലിമു, നിങ്ങൾ പഠിപ്പിക്കണം. എന്തൊക്കെയാ പഠിപ്പിക്കേണ്ടത്? പ്രധാനമായി പഠിപ്പിക്കേണ്ട രണ്ട് കാര്യങ്ങൾ വേറെയുണ്ട്. ഹുബ്ബ നബീക്കും വഹുബ്ബ അഹ്ലി ബൈത്തിഹി. നബിയോടുള്ള പ്രേമം നിങ്ങൾ പഠിപ്പിക്കണം. പാട്ടും പ്രസംഗവും അതും ഞാൻ പറഞ്ഞില്ലേ, മറ്റു മാർഗങ്ങളും പഠിപ്പിക്കണം. നബി വലിയതാണ്. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹു റസൂൽ വലിയ സംഭവമാണ്, പഠിപ്പിക്കണം. വഹുബ്ബ നബീക്കും നബി ഹുബ്ബ നബീക്കും വഹുബ്ബ അഹ്ലി ബൈത്തിഹി. അഹ്ലി ബൈത്തിനോടുള്ള പ്രേമം നിങ്ങൾ പഠിപ്പിക്കണം. അവർ പഠിച്ചാൽ പോരാ, നിങ്ങൾ പഠിപ്പിക്കണം. അതിലെവിടെയെങ്കിലും അവർക്ക് അബദ്ധം സംഭവിച്ചാൽ നിങ്ങൾ തിരുത്തി കൊടുക്കണം, അവരെ പ്രേമിക്കണം. ഇല്ലെങ്കിലോ ദീനുണ്ടാവില്ല. എന്തുകൊണ്ട് അവർ ഖുർആന്റെ തൊട്ട് വരുന്ന ഒരു ജനതയാണ്. ഖുർആൻ അള്ളാന്റെ കലാം, ഇവർ അള്ളാന്റെ മഖ്ലൂഖാണെങ്കിൽ ഒരു പ്രത്യേക അത്വയ്യത്താണ്. ഭൂമിയിലേക്ക് അള്ളാഹുവിന്റെ ഒരു പ്രത്യേകമായ സമ്മാനമാണ്, നിലനിൽക്കുന്ന സമ്മാനമാണ് അഹ്ലുബൈത്തിൻ നബിയിൽ മുസ്തഫ. അവർ വാപ്പ ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ, അവരുടെ ഉമ്മ ഹബീബ റസൂലുള്ളാഹിന്റെ പൊന്നുമോളാണ്. അവരുടെ ബാപ്പ ഹബീബ റസൂലുള്ളാഹിന്റെ അതേ മരത്തിലുള്ള സയ്യിദന അലിയുൽ മുർത്തളയാണ്. അന വഅലി മിൻ ഷജറത്തിൻ വാഹിദ വസായിറുൻ നാസി മിൻ ഷജറാത്തിൻ ഷത്താ. ഉസാമത്ത് ഇബ്നു സൈദ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഇമാം തിർമിദി തന്റെ സുനനിൽ രേഖപ്പെടുത്തുന്നു, ബഹുമാനപ്പെട്ട ഉസാമത്ത് ഇബ്നു സൈദ് റളിയല്ലാഹു അൻഹു മകനായ ഉസാമ റളിയല്ലാഹു അൻഹു പറയുന്നു, തുറഖ്തു നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദാത ലൈലത്തിൻ ഫീ ബഅദിൽ ഹാജ. ഒരാവശ്യത്തിന് ഒരിക്കൽ ഞാൻ രാത്രി വാതിലിൽ പോയി മുട്ടി റസൂലുള്ളാഹിയുടെ. ഫഖറജ നബിയു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഹുവ മുസ്തമിലുൻ അലാ ശൈഇൻ മാ ലാ അദ്രി മാ ഹുവ. എന്തോന്ന് ചുറ്റിട്ട് ഹബീബാ നബി ഇറങ്ങി വന്നു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഒരു രാത്രി വാതിൽ മുട്ടി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്തോന്ന് ചുറ്റിയിട്ടുണ്ട്. വേറെ ഹദീസിൽ കാണാം ആ ഭാഗം അങ്ങനെ രണ്ട് സൈഡ് ഭാഗം അങ്ങനെ തടിച്ച് നിൽക്കുന്നത് പോലെ റസൂലുള്ള എന്തോ ഒന്ന് ചുറ്റി രാത്രി ഞാൻ വാതിൽ മുട്ടിയപ്പോൾ റസൂലുള്ള ഇറങ്ങി വന്നു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇവിടെ അങ്ങനെ രണ്ട് ഭാഗത്ത് തടി കൂടിയതുപോലെ തോന്നി. ഫലമ്മാ ഫറഗ്തു മിൻ ഹാജത്തി, എന്റെ ആവശ്യം നിർവഹിച്ചു കഴിഞ്ഞപ്പോൾ ഫഖുൽതു, ഞാൻ ഹബീബിനോട് ചോദിച്ചു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മാ ഹാദല്ലദീ അൻത മുഷ്തമിലുൻ അലൈഹി യാ റസൂലല്ലാഹ്, എന്താണ് നബി നിങ്ങൾ ഈ ചുറ്റി വന്നത്, എന്തോന്ന് ചുറ്റിയിട്ടുണ്ടല്ലോ ഇവിടെ, ഇവിടെ രണ്ട് സൈഡിൽ എന്താണെന്ന് ചോദിച്ചു. ഫകശഫഹു ഫൈദാഹു ഹസനുൻ വഹുസൈനുൻ. അല്ല, അവർക്ക് ഈ രണ്ട് ഊരമ്മലും പറ്റി പിടിച്ച് നിൽക്കുകയാണ്, രണ്ട് ഊരമ്മലും പറ്റി പിടിച്ച് നിൽക്കുകയാണ് ഹസനും ഹുസൈനും. ഒരു ഭാഗത്ത് ഹസനുണ്ട്, ഒരു ഭാഗത്ത് ഹുസൈനുണ്ട്. പറ്റിപ്പിടിച്ച് ഊരമ്മൽ പറ്റിപ്പിടിച്ച് ഊരമ്മൽ ഏറ്റിയിരിക്കുകയാണ്. അങ്ങനെ ഈ രണ്ട് കുട്ടികളെയും ഊരമ്മൽ ചുമന്നുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നോട് സംസാരിച്ചത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഫഖാല, അപ്പോൾ റസൂലുള്ള പറഞ്ഞു, അവരിങ്ങനെ രണ്ട് സൈഡിൽ പറ്റിപ്പിടിച്ച് ഇരിക്കുന്നുണ്ട്. റസൂലുള്ള പറഞ്ഞു, ഹാദാനി ഇബ്നായ, ഇത് രണ്ടാളും എന്റെ മക്കളാണ്. വബിനാ ബിൻതി ഇബ്നതി, എന്റെ മോളുടെ മക്കളാണ്, എന്റെ കുട്ടികളാണ്, എന്റെ മോളെ മക്കളാണ്, എന്റെ കുട്ടികളാണ്. അല്ലാഹുമ്മ ഇന്നി ഉഹിബ്ബുഹുമാ ഫഅഹിബ്ബഹുമാ. അല്ലാഹുവേ, തീർച്ചയായും എനിക്ക് ഇവരെ രണ്ടാളെയും ഇഷ്ടമാണ്. അല്ലാഹുവേ, നീയും ഇവരെ ഇഷ്ടപ്പെടണമേ. വഅഹിബ്ബ മൻ യുഹിബ്ബുഹുമാ, ഇവരെ ആരൊക്കെ ഇഷ്ടപ്പെടുന്നുവോ അവരെയും ഇഷ്ടപ്പെടണമേ. അല്ലാഹുമ്മ ജഅൽനാ മിൻഹും, അല്ലാഹുമ്മ ജഅൽനാ മിൻഹും, അല്ലാഹുമ്മ ജഅൽനാ മിൻഹും. ഈ രണ്ട് കുട്ടികളെ ആരിഷ്ടപ്പെടുന്നുവോ അവരെ നീ ഇഷ്ടപ്പെടണമേ റബ്ബേ. പക്ഷേ അള്ളാഹുവേ, ആ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തി തരട്ടെ. ഇതെൻ്റെ കുട്ടികളാണ്, എൻ്റെ മോളെ മക്കളുമാണ്. മാത്രമല്ല മാത്രമല്ല ഇന്നി ഉഹിബ്ബുഹുമാ ഫഅഹിബ്ബഹുമാ വഅഹിബ്ബ മൻ യുഹിബ്ബുഹുമാ. അള്ളാഹുവേ, എനിക്ക് ഇവരെ രണ്ടാൾ ഇഷ്ടമാണ്, അതുകൊണ്ട് നീയും ഇവരെ രണ്ടാൾ ഇഷ്ടപ്പെടണമേ അല്ലാ. ഇവരാരൊക്കെ ഇഷ്ടപ്പെടുന്നുവോ അവരെയും നീ ഇഷ്ടപ്പെടണമേ റബ്ബേ എന്ന് മുത്ത് മുഹമ്മദ് മുസ്തഫ എൻ്റെ മുന്നിൽ വെച്ച് പ്രാർത്ഥിച്ചു. ആരാണ് പറയുന്നത്? മഹാനായ റസൂലുള്ളാഹിയുടെ വളർത്തുമോനായ സയ്യിദ് റളിയല്ലാഹുവിന്റെ പൊന്നുമോൻ ഉസാമത്ത് ബിൻ സയ്യിദ് റളിയല്ലാഹു അൻഹു. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നാഫിയായ ഇൽമിനെ തരട്ടെ. നാം ചിന്തിക്കണം, അഹ്ലുബൈത്തില്ലെങ്കിൽ ഉമ്മത്ത് ഊഷരമായി പോകും. അഹ്ലുബൈത്തില്ലാത്ത ഭൂമിയിൽ ഉമ്മത്തിൽ ഒരു നന്മയും മുളപൊട്ടുകയില്ല. അഹ്ലുബൈത്തില്ലാത്ത ഭൂമി ഊഷര ഭൂമിയാണ്, ഒന്നും മുളപൊട്ടൂല. ഇതൊക്കെയാണ് എന്തൊക്കെ എന്തൊക്കെ വിമർശനങ്ങൾ വന്നാലും ഞാൻ ഈ നന്മയെ പുറത്തു കൊണ്ടുവരുന്നത്. എന്തൊക്കെ പ്രയാസങ്ങൾ വന്നാലും ഈ നന്മയെ വെളിച്ചത്ത് കൊണ്ടുവരണം എന്നുള്ള ഒരു നിർബന്ധ ബുദ്ധി എടുക്കാനുള്ള കാരണം ഉമ്മത്ത് ഇന്ന് ഊഷരഭൂമിയെ പോലെയാണ്, ഒന്നും മുളക്കാത്ത ഊഷരഭൂമിയെ പോലെയാണ് ഇന്ന് മുസ്ലിം സമുദായം. അത് വീണ്ടും പച്ച പിടിക്കേണ്ടതുണ്ട്. അതിന് അഹ്ലുബൈത്തിന് നൽകുന്ന പ്രാധാന്യം നൽകുകയും അവരവരുടെ ഉത്തരവാദിത്തം നിർവഹിക്കുകയും ചെയ്യാൻ അവരെ സ്വതന്ത്രമായി വിടുകയും വേണ്ടതാണ്. സ്വതന്ത്രമായി വിടുക എന്ന് പറഞ്ഞാൽ ഇസ്ലാമിക ഫ്രെയിമിൽ നിന്നുകൊണ്ട് അവരുടെ പ്രപിതാക്കന്മാർ നിർവഹിച്ച ധർമ്മം അവർ നിർവഹിക്കാൻ അവരെ സ്വതന്ത്രമായി വിടണം. അവർ ഖുർആനിന്റെയും സുന്നത്തിന്റെയും യഥാർത്ഥ വാഹകരും പ്രചാരകരുമായി സമൂഹത്തിൽ ധീരതയോടെ സ്വതന്ത്രമായി എണീറ്റ് നിൽക്കാൻ അവർക്ക് കഴിയണം. അവരുടെ വായ മൂടിക്കെട്ടരുത്. അവരുടെ സ്വതന്ത്രമായി അവർക്ക് പറയാനുള്ള ന്യായങ്ങൾ ധർമ്മവും സത്യവും ഖുർആന്റെയും ഹദീസിന്റെയും വെളിച്ചത്തിൽ പതിനാല് നൂറ്റാണ്ട് കാലം അവർ പറഞ്ഞിട്ടുണ്ട്. അത് പറയാൻ അവർക്ക് വിട്ടുകൊടുക്കണം. എന്നാൽ ഉമ്മത്ത് വീണ്ടും പച്ച പിടിക്കും, യാതൊരു സംശയവും വേണ്ട. ആ നല്ല നാളെ പുലർന്നു വരും എന്നാണ് എൻ്റെ പ്രതീക്ഷ. ബാക്കി അടുത്ത ക്ലാസ്സിൽ.